ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
പാലക്കാട് മണ്ഡലത്തിൽ മൂന്ന് ലക്ഷത്തിലധികം ഇരട്ട വോട്ടർമാരാണെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു.
പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ പതിമൂന്ന് ലക്ഷത്തിൽ പരം വോട്ടർമാരുണ്ടെന്നും ഇതിൽ മൂന്ന് ലക്ഷത്തിൽ പരം വോട്ടർമാരും വ്യാജപ്പേരുകളാണെന്നും ഇരട്ടിപ്പാണെന്നും പാലക്കാട് ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു. പാലക്കാട് മണ്ഡലത്തിലെ ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും ഇരട്ടിപ്പ് പ്രകടമാണെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ബി എൽ ഒമാരും ഇതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് നടത്തിയ പത്രസമ്മേളനത്തിൽ ബി ജെ പി ജില്ലാ president K M Haridas, B J P സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ് എന്നിവർ പങ്കെടുത്തു.
ഒന്നാം ഘട്ടം ആ, വോട്ടെടുപ്പ് കഴിഞ്ഞു. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഇരുപത്തിയാറാം തീയതി നടക്കും. ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലില് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ, ഫൈനൽ വോട്ടർ പട്ടിക, അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പുമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകും. പക്ഷേ ആ, തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖ എന്നുള്ളത് വോട്ടർ ലിസ്റ്റാണ്. അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരാൾക്ക്, ഐഡന്റിറ്റി കാർഡുമുള്ള ഒരാൾക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം നിഷേധിക്കാനുള്ള ആ, ഒരു അധികാരവും തെരഞ്ഞെടുപ്പ് പോളിംഗ് ഓഫീസർക്കോ അല്ലെങ്കിൽ റിട്ടേണിംഗ് പ്രിസൈഡിംഗ് ഓഫീസർക്കോ ഇല്ല. അത്തരത്തിലാണ് നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനം. എന്നാൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ ഒന്ന് നാല് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടിക പ്രകാരം പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലുള്ളത് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടർമാരാണ്. ഇതിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, അതിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒന്ന് വോട്ടുകൾ ഇരട്ടിപ്പാണ്. പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടർമാരിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒന്ന് വോട്ടുകൾ ഇരട്ടിപ്പാണ്, അല്ലെങ്കിൽ വ്യാജമായിട്ട് ചേർക്കപ്പെട്ടിട്ടുള്ള പേരുകളാണ്. ഒരേ ആളുകളുടെ പേര് വി- അതേ മണ്ഡലത്തിലെ വി- വേറെ ബൂത്തുകളില് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ബൂത്തുകളില് എല്ലാമായിട്ട് വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. ഇത് കുറ്റമറ്റതാക്കിയിട്ട് മാറ്റേണ്ട ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ വോട്ട് പാടില്ല എന്നാണ് നിയമം അനുസരിച്ചിട്ടുള്ളത്. ഒന്നിൽ കൂടുതൽ വോട്ട് ഒന്നിൽ കൂടുതൽ പ്ര- തവണ അയാൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേ- ചേർക്കാനുള്ള അവകാശമില്ല. നമ്മൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന സമയത്ത് ഒരു ഡിക്ലറേഷൻ കൊടുക്കാറുണ്ട്, എന്റെ പേര് ബൂത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു, അത് ഇങ്ങോട്ട് മാറ്റാനുള്ള പ്രൊവിഷനാണ് ഉള്ളത്. അല്ലാതെ പുതുതായിട്ട് ചേർക്കാനുള്ള അധികാരം അല്ലെങ്കിൽ അവകാശം നിയമപ്രകാരം ആർക്കുമില്ല.